Producers association പ്രഖ്യാപിച്ച ജൂൺ ഒന്ന് മുതലുള്ള സമരത്തെ തള്ളി അമ്മ. അമ്മയുടെ അഡ്ഹോക് കമ്മിറ്റി ഇന്ന് കൊച്ചിയിൽ ചേർന്നിരുന്നു. അമ്മയുടെ അഡ്ഹോക് കമ്മിറ്റിയാണ് നിർമ്മാതാക്കളുടെ സമരത്തെ പിന്തുണയ്ക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലെത്തിയത്. Mammootty, സുരേഷ് ഗോപി, Mohanlal, ടൊവിനോ തോമസ്, വിജയരാഘവൻ, സായ്കുമാർ, മഞ്ജു പിള്ള, ബിന്ദു പണിക്കർ തുടങ്ങിയ അൻപതോളം പേർ പങ്കെടുത്ത അഡ്ഹോക് കമ്മിറ്റിയാണ് നിർമ്മാതാക്കളുടെ ഈ സമരത്തെ പിന്തുണയ്ക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. കൂടാതെ താരങ്ങളുടെ വേതനം സംബന്ധിച്ച കാര്യത്തിലും അടുത്ത് നടക്കുന്ന അമ്മ ജനറൽ ബോഡി മീറ്റിംഗിന് ശേഷം മാത്രമേ താരങ്ങളുടെ വേതനത്തിൽ തീരുമാനമെടുക്കാൻ കഴിയൂ എന്നും യോഗം തീരുമാനിച്ചു. മലയാള സിനിമയിൽ പൊടുന്നനെയുള്ള ഈ സമരം മലയാള സിനിമാ മേഖലയിലെ തൊഴിലാളികളെ കടുത്ത പ്രതിസന്ധിയിലാക്കുമെന്നും യോഗത്തിൽ വിലയിരുത്തപ്പെടുകയുണ്ടായി. എന്തായാലും താരങ്ങൾ നിർമ്മാതാക്കളുടെ ഈ സമരത്തെ പിന്തുണയ്ക്കുകയില്ല എന്ന് വ്യക്തമായതോടെ നിർമ്മാതാക്കളുടെ സമരം എത്തരത്തിൽ പോകും എന്നാണ് നമ്മളിനി കണ്ടറിയേണ്ടത്. ഫിയോക് എന്ന തിയേറ്റർ ഉടമകളുടെ സംഘടനയും നിർമ്മാതാക്കളൊപ്പം സമരത്തിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിരുന്നു. അവരുടെ തീരുമാനവും പുതിയ തീരുമാനവും ഇനി എന്താവുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. താരങ്ങൾ എന്തായാലും നിർമ്മാതാക്കളുടെ ഈ സമരത്തിലെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. താരങ്ങൾ നിർമ്മാണം സംരംഭവുമായിട്ടും താരങ്ങൾ തന്നെ നിർമ്മിക്കുന്ന സംരംഭവുമായിട്ടും മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് അമ്മ സംഘടനയും താരങ്ങളും തീരുമാനിച്ചിരിക്കുന്നത്.